Good morning friends. അപ്പോൾ നമ്മളുടെ പത്തരമാറ്റ് ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നവ്യ വീട്ടിൽ പോകാൻ അങ്ങനെ ഒരുങ്ങുന്ന കണ്ടിട്ട് അബി അങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അബി വന്നിട്ട് പിന്നെ അബിയോട് പറയുക, നീ എന്നെ ഒന്ന് പുറത്ത് കൊണ്ടുപോകാ പറയുമ്പോൾ അബിയുടെ സ്വഭാവം മാറും. അപ്പോൾ പറയും, നിനക്കിപ്പോൾ പുറത്ത് പോകാൻ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നിന്റെ സ്വഭാവം ഇത്ര പെട്ടെന്നാണ് മാറിയത് അബി, നീ എന്താ ഇങ്ങനെ എന്നറിയും, നീ ഇന്നലെ എന്നോട് കാണിച്ചതൊക്കെ അഭിനയമാണല്ലേ എന്നറിയുമ്പോൾ, അഭിനയമൊന്നുമല്ല, എന്റെ അമ്മായിയാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, അതിന്റെ കാരണക്കാരി നീ, നിന്റെ അനിയത്തിയാണ്, നിന്റെ അനിയത്തി വിഷം കലക്കി കൊടുത്തോണ്ടാണ് എന്റെ അമ്മായി ഹോസ്പിറ്റലിൽ കിടക്കുന്നതെന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ നീ എന്തിനാ അത് വെറുതെ പറയുന്നത്, എന്റെ അമ്മ അനിയത്തി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അതാരാ ചെയ്തതെന്നൊക്കെ അറിയാം, കാരണം ഞാൻ കണ്ടതാണ് അനാമികയും അനാമികയുടെ അമ്മയും കൂടെ പായസത്തിൽ പൊടി ചേർക്കുന്നത് ഞാൻ അന്ന് എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, ഞാനന്ന് ആ പായസം മാറ്റി വെച്ചതുകൊണ്ടാണ് അവരവിടെ കിടന്ന് ഓടിയത്. അപ്പോൾ അവരെ പണിയാണ് ഈ വിഷം, എന്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടി അവരാണ് പാലിൽ വിഷം കലർത്തിയതെന്ന് പറയുമ്പോൾ, എന്തിനാ അങ്ങനെ പറയുന്നത്, അതൊന്നുമല്ല, നീ എന്നെ നിന്റെ അനിയത്തിനെ ചെയ്ത് പറഞ്ഞിട്ട് അവനെ തട്ടിക്കയറുകയാണ്. അപ്പോൾ അവൾ പറയും, എത്ര വേഗം നിന്റെ സ്വഭാവം മാറിയത്, ഇന്നലെ വീട്ടിൽ പോയപ്പോൾ നീ നിന്റെ സന്തോഷം നിന്റെ സ്നേഹം കണ്ടിട്ട് തന്നെ എന്റെ അച്ഛനും അമ്മയും പാവം അത് വിശ്വസിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അവളും പറയുകയാണ് കേട്ടോ. അവസാനം അവിടുന്ന് പോന്നിട്ട് അമ്മയും മകനും കൂടെ ഇരുന്ന് ചർച്ച ചെയ്യണം, എന്താ അമ്മ എന്ത് ചെയ്തിട്ടും ഇവൾ പോകുന്നില്ലല്ലോ നമ്മുടെ ജീവിതത്തിൽ നിന്ന്, പിന്നെ അതിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് വേറെ ആൾക്കാർ, അവൾ ഇത്രയും തെറ്റുകൾ ചെയ്തിട്ടും ഈ പിന്നെ അവളിവിടെ പിടിച്ച് നിൽക്കുക, അപ്പടി ഇപ്പടി എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. പറഞ്ഞുകൊടുക്കുമ്പോൾ പാവം ഗോവിന്ദൻ കാണാം കുറേ പലഹാരങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് അടുത്തത് എന്നറിയും. അതിലറിയും, മോളെ ഇതെന്താ കുറച്ച് പലഹാരം ഉണ്ടാക്കി തന്നതാണ് കനക എന്ന് പറയുമ്പോൾ പറയും, ഇവിടെ നിങ്ങളെ മകള് പാല് കലക്കി വെച്ചിട്ട് അതിൽ വിഷം, പാല് തിളപ്പിച്ച് വെച്ച് അതിൽ വിഷം കലക്കി ഇപ്പോൾ കുടിച്ചിട്ടിപ്പോൾ ദേവിയടുത്തി ഹോസ്പിറ്റലിലാണ് കിടക്കുന്നത്. അപ്പോൾ അതും പോരാഞ്ഞിട്ടാണോ ഇപ്പോൾ ഇനിയിപ്പോൾ നീ കുറേ പലഹാരം ഉണ്ടാക്കി കൊടുന്ന് വെച്ചതാ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും, എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇങ്ങനെയൊന്നുമല്ലല്ലോ ഇന്നലെ സംസാരിച്ച് പറയുമ്പോൾ, ആ എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ സംസാരിക്കാൻ അറിയുള്ളൂ എന്നൊക്കെ പറയും. അപ്പോഴേ പാടെ ആൾക്ക് മനസ്സിലാവാണ് ഇവന്റെ അഭിനയമാണ് ഇതെന്നൊക്കെ കേട്ടോ. അപ്പോഴേക്കും അതും കേട്ടിട്ട് നവ്യ വരിക. അപ്പോൾ നവ്യ വന്നിട്ട് നവ്യോടും തട്ടിക്കയറുകയാണ് മറ്റേ അബിയും ജലജയും കൂടെ. അപ്പോൾ പിന്നെ അവിടുന്ന് ചാടിക്കളിച്ച്, ആ ഇത് ചേച്ചി എടുത്തി ഇങ്ങോട്ട് വരട്ടെ, അപ്പോൾ കാണാം കളി അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇത് ഗോവിന്ദൻ പറയും, വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. അപ്പോൾ അവൻ അഭിനയിച്ചതാണല്ലേ പറയുമ്പോൾ, അതേ അച്ഛാ അഭിനയമായിരുന്നു, പിന്നെ അത് മനസ്സിലാക്കിയില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, പിന്നെ മോനെ ഇനി എന്ത് ചെയ്യാനാണ്, മോളെ നമ്മൾ ഇനി എന്ത് ചെയ്യും നമ്മളത് എന്നറിയാം. അപ്പോൾ സാരമില്ല അച്ഛാ എന്നറിയാം. ഇങ്ങോട്ട് അച്ഛൻ ഞാൻ കഴിച്ചോളാം പറയും. പാവം നവ്യ നയന അവളൊന്നും അറിഞ്ഞിട്ടില്ല ഇതിൽ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അതിന് ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ട് ഇങ്ങനെ പറയും, സാരമില്ല മോളെ, ഇവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ രണ്ടാളും കൂടെ അങ്ങോട്ട് പോര്. ഇങ്ങനെ പിന്നെ പാലിലൊക്കെ വിഷം കലക്കി ഭക്ഷണത്തിൽ വിഷം കലക്കി കൊല്ലുന്ന ഒരു വീട്ടിൽ എങ്ങനെയാണ് നിങ്ങൾ നിൽക്കുക, നിങ്ങളെയും കൊല്ലാൻ അവർ മടിക്കില്ല എന്നൊക്കെ പറയും. എന്ത് വന്നാലും ഞങ്ങളിവിടെ പിടിച്ച് നിൽക്കുക അച്ഛാ, ഞങ്ങളെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ട്. പിന്നെ അബിയെ പോലെയല്ല ആദർശേട്ടൻ, ആദർശേട്ടൻ ഇങ്ങനെ രണ്ട് മുഖമല്ല, ആദർശേട്ടൻ ശരിക്കുമാണ് നയനേനെ സ്നേഹിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതാണ് ഒരു ആശ്വാസം എന്ന് പറഞ്ഞിട്ട് പറയും, നമുക്ക് തീരെ പിടിച്ച് നിൽക്കാൻ പറ്റില്ലെങ്കിൽ നീ വീട്ടിലേക്ക് പോരണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൾ വളരെ വിഷമത്തോട് കൂടിയിട്ട് ഗോവിന്ദൻ അവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്ക് അത് കഴിയുമ്പോൾ നവ്യ തിരിച്ച് മുകളിലേക്ക് ചെല്ലുമ്പോൾ അബി എന്തോ ലാപ്ടോപ്പിലെന്തോ നോക്കിയും കൊണ്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ചെന്നിട്ട് അറിയും, നിൻ്റെ അച്ഛൻ്റെ പേരെന്താ, നീ നിൻ്റെ അച്ഛനെ കണ്ടോന്ന് നോക്കി. അങ്ങനെ അവളെ അച്ഛനെ വെച്ച് അവനെ ഇൻസൾട്ട് ചെയ്യുക. അപ്പോൾ പറയും, നീ എന്തിനാ അതൊക്കെ അറിയേണ്ടത് പറയും. അല്ല, കാരണം ഒരു അച്ഛൻ്റെ സ്നേഹം തണലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നീ എൻ്റെ അച്ഛനോട് ഇങ്ങനെ സംസാരിക്കില്ലായിരുന്നു. ഇന്നലത്തെ നിൻ്റേത് അഭിനയമാണ്, പിന്നെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി എല്ലാവർക്കും ഉണ്ട്, അങ്ങനെ എങ്ങനെയെന്ന് അറിയും. അപ്പോൾ പിന്നെ പറയും, എന്താണ് നീയും നിൻ്റെ അമ്മയും കൂടെ തന്നെയാവും എനിക്ക് പാലിൽ വിഷം കലക്കി തരാൻ വേണ്ടി വെച്ചിട്ടുണ്ടാവുക, എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു കുഞ്ഞിൻ്റെ പിന്നെ പിന്നെ എന്താണ് കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ അതിനെ കൊല്ലാനും മടിക്കില്ല അറിയുമ്പോൾ അവൻ അടുത്ത വഴിക്ക് അറിയും, നീ എന്ന് നിൻ്റെ വയറ്റിൽ വെച്ചിട്ടെന്നെ അതിനെ അങ്ങോട്ട് കൊല്ല് എന്ന് പറയുകയാണ്. അപ്പോൾ അവൾക്ക് ഇങ്ങോട്ട് ദേഷ്യം കയറുകയാണ്. അതിൽ ദേഷ്യം കയറിയിട്ട് അടിക്കാൻ കൈ വീശുക. അപ്പോൾ പറയുക, എങ്ങനെ നിന്നെ തല്ലുക എന്നറിയും. കാരണം നീയും നിൻ്റെ അമ്മയും ആണ് പുറമ്പോക്കുകൾ, ഞങ്ങളെയാണ് ഇവിടെ ഞങ്ങളെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുക്കുന്നതാണ്. തെരുവിൽ കഴിഞ്ഞാൽ നിന്നെ നിൻ്റെ അമ്മേനെയും ഇവിടുത്തെ കാരണവന്മാർ പിന്നെ അവരുടെ ദയം കൊണ്ട് നിന്നെ ഇവിടെ കൊടുന്ന് വളർത്തി. ശരിക്ക് അവനെ അബീനെ ശരിക്ക് ഇൻസൾട്ട് ചെയ്യാണ് കേട്ടോ നവ്യ. അപ്പോൾ അവൻ്റെ മുഖം പെട്ടെന്ന് അങ്ങോട്ട് മാറും. അതിൽ പറയും, പിന്നെ നീ അതിൻ്റെ സ്വഭാവം ശരിക്കും നീ കാണിക്കുന്നുണ്ട്, നിൻ്റെ ഈ ഇതിൻ്റെ സ്വഭാവം. നീ നിൻ്റെ അച്ഛനെ കണ്ടിട്ടില്ല, നിൻ്റെ അച്ഛൻ്റെ സ്നേഹം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഒരു അച്ഛൻ്റെ സങ്കടം നിനക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവനെ ഇങ്ങോട്ട് ശരിക്കും അടിച്ച് താഴ്ത്താണ്. കാരണം അതല്ലാണ്ട് ഒരു വഴിയും ഇല്ല പിന്നെ ഇവനെ ഒന്ന് നിലയ്ക്ക് നിർത്താൻ. കാരണം അവൻ്റെ ആ പിതൃത്വത്തിന് തന്നെയാണ് അവൾ ചോദ്യം ചെയ്തത് കേട്ടോ. അതിൽ പറയും, നിന്നെ ഞാൻ എന്താ ചെയ്യാന്നറിയാം, എങ്ങനെയാണെങ്കിൽ നിൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുന്നോ, അങ്ങനെ എന്തൊക്കെയോ അവനെ ഇങ്ങോട്ട് ഇതാക്കി അവളെ ഇങ്ങോട്ട് താത്തിക്കെട്ട് ചെയ്യാണ്. അങ്ങനെ അവിടുന്ന് അതും പറഞ്ഞിട്ട് അവളങ്ങോട്ട് പോവും. അവൾ അത് കാരണം അവളങ്ങോട്ട് പോവും. അത് കഴിഞ്ഞിട്ട് ഗോവിന്ദൻ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ എന്തായി അവിടുത്തെ അറിയാം, എന്താ മുഖം വല്ലാണ്ടിരിക്കുന്നത്, മോളെ കണ്ടില്ലേക്കുമ്പോൾ കണ്ടു, പലഹാരങ്ങളൊക്കെ കൊടുത്തു അറിയാം, എന്താ അവിടെ വർത്തമാനം എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ദേവയാനി ചേച്ചീന്റെ അവസ്ഥ, ദേവയാനീന്റെ അവസ്ഥ അറിഞ്ഞിട്ടാണോ? ആ അതെ അറിയും, പക്ഷെ പറയാൻ പറ്റില്ലല്ലോ, അബിയുടെയും അമ്മയുടെയും അഭിനയമാണെന്നത് ഇവള് നവ്യ പറയും ചെയ്യും, അച്ഛാ അമ്മയോടും നന്ദുവിനോടും പറയരുത്, കാരണം അവർ ഒരുപാട് സന്തോഷിച്ചിരിക്കുകയാണ്, ഇനി അതിനെപ്പറ്റി അവരോട് പറയരുതെന്ന് പറയും. അപ്പോൾ അയാൾക്കാണെങ്കിൽ പാവം, ഗോവിന്ദനാണെങ്കിൽ പാവം പറയാനും നിവർത്തിയില്ല. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വിഷമിക്കില്ലേ, മരുമകന്റെ അഭിനയമായിരുന്നു എന്നുള്ളത് വിഷമമുണ്ടാക്കുമല്ലോ. അപ്പോൾ ഏതാണ്ട് ഗോവിന്ദന് മനസ്സിലായി വെറും അഭിനയമാണ് ഇവരുടെ എന്നുള്ളത് മനസ്സിലായി. കാരണം അപ്പോൾ അവരുടെ എന്താണ് ഇവർക്ക് മനസ്സിലായി ഈ കുഞ്ഞിനെ കൊല്ലാൻ ഇവർ ആരൊക്കെയോ ആണ് ഇതിന്റെ പിന്നിൽ എന്നുള്ളത് അവർക്ക് മനസ്സിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് പിന്നെ പോവുക അതും പറഞ്ഞിട്ട് അയാൾ ഗോവിന്ദൻ അങ്ങനെ അകത്തേക്ക് കയറി പോകും. അതിൽ ജലജ നന്ദുവിന് ഏതാണ്ട് കാര്യം മനസ്സിലായി, കാരണം എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ കനക പറയുകയും ചെയ്യും, അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് മോളെ, അല്ലെങ്കിൽ അച്ഛൻ ഇത്രയും വിഷമത്തോടു കൂടി വരില്ല, എന്തോ പ്രശ്നമുണ്ട് അവിടെ എന്നിങ്ങനെ ഗോവിന്ദനും കനകയും പറയുകയാണ് കേട്ടോ. അവിടുന്ന് അത് കഴിഞ്ഞ് പിന്നെ കാണിക്കേണ്ടത് നമ്മളുടെ പിന്നെ എന്താ നവ്യല്ല നന്ദു പിന്നെ ഇവിടേക്ക് ചെല്ലുന്നതാണ്. ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ അനി വരും. അനിയനെ കാണുമ്പോൾ അവൾക്കൊരു പതർച്ചയാണ്. അപ്പോൾ അനി വന്നിട്ട് അനിയെ കാണുമ്പോൾ അവൾ നിൽക്കും, ചേച്ചിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അനി ചോദിക്കുകയാണ്, എന്താണ് താൻ എന്നെ കണ്ടിട്ട് ഇങ്ങനെ മൈൻഡ് ചെയ്യാണ്ട് പോണത്, എന്ത് പറ്റി, എന്താ ആദർശേട്ടനും ചേച്ചി ഉണ്ടെങ്കിൽ മാത്രമേ, എന്നെ എടുത്തി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ തനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുക എന്ന് പറയും. അപ്പോൾ പറയും, അല്ല എങ്ങനെയുണ്ട് ആദർശേട്ടൻ അമ്മയ്ക്ക് വയ്ക്കുമ്പോൾ, വയ്യ, തീരെ വയ്യ, കുഴപ്പം തന്നെയാണ്, പ്രശ്നം തന്നെയാണ് എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, ഇതിപ്പോൾ എല്ലാവരും കൂടെ നയനടുത്തീനെയാണ് കുറ്റം പറയുന്നതെന്നൊക്കെ പറയും. അപ്പോൾ പറയും, തന്നെ ഇപ്പോൾ കാണുന്നില്ലല്ലോ, താനെന്താ എന്നെ ഇപ്പോൾ വിളിക്കാത്തത്, നമ്മൾ പോയിരിക്കുന്ന കോഫി ഹൗസിലൊക്കെ ഞാൻ പോവാറുണ്ട്, പക്ഷേ തന്നെ കാണാറില്ല. ഇപ്പോൾ എല്ലാവർക്കും വലിയ കുറ്റബോധമാടോ, നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാത്തതിന്റെ വലിയ കുറ്റബോധം, അനാമികയപ്പം എന്റെ തലയിൽ കെട്ടിവെച്ച പോലെയാണ് പറയേണ്ടതെന്ന് പറയാം. അപ്പോൾ പറയും, ഞാൻ അതിനൊന്നും അല്ല കേട്ടോ വന്നത്, എനിക്ക് ഞാൻ വിവരങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്, എനിക്കിപ്പോൾ അതൊന്നും കേൾക്കാൻ താല്പര്യമില്ല എന്നുള്ളതിൽ നന്ദു പറയും. അപ്പോൾ പറയും, ഇപ്പോൾ എല്ലാവരും കൂടെ, അപ്പോൾ ആനി പറയുക, എല്ലാവരും കൂടെ നയനടുത്തി കുറ്റം പറയും, പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് അത് നയനടുത്തി ഒരിക്കലും അത് ചെയ്യില്ല. ഒന്നില്ലെങ്കിൽ പിന്നെ അപ്പച്ചിയും അബിയാവും, അല്ലെങ്കിൽ അനാമികയും അവളുടെ അമ്മയോ, ഇതിലാരോ ആണ് ഇത് ചെയ്തിരുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ നന്ദു ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ആദർശിനെയും അച്ഛനെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛാ എങ്ങനെയുണ്ട്, അമ്മയ്ക്ക് കുറച്ചൊരു ബെറ്റർ ആയിട്ടുണ്ട് ഇപ്പോൾ, മരുന്നൊക്കെ മറ്റേ ബ്ലഡ് മാറ്റിയതിന്റെ, ഇനി ബ്ലഡ് വേണമെങ്കിൽ പിന്നെ ആരെങ്കിലും സംഘടിപ്പിക്കണം എന്ന് ഡോക്ടർ പറഞ്ഞിട്ട്, അപ്പോൾ ഒരാളെ നമ്മളെപ്പോഴും ഇങ്ങനെ വെയിറ്റിങ്ങിൽ നിർത്തണം എന്ന് പറയുകയാണേ. അപ്പോൾ പറയും അത് ഇപ്പോൾ ആളുണ്ടല്ലോ, പക്ഷെ അവൾ തരില്ലല്ലോ. എന്നിട്ട് അവൾക്ക് ബ്ലഡ് കൊടുക്കാൻ പറഞ്ഞിട്ട് അവൾ മടി, മറ്റേ അനാമിക മടി കാണിച്ച് പോയിട്ട് അതും കൂടിയും ദേവയാനി ഇത് പറയില്ലല്ലോ സത്യങ്ങൾ എന്താണെന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും എന്നാൽ അതൊക്കെ ഒന്ന് മനസ്സിലാവുക എന്നൊക്കെ ഇങ്ങനെ പറയണുണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കുഴപ്പമില്ല. അബിക്കിട്ട് നല്ലത് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട് നമ്മളുടെ നവ്യ. കാരണം നവ്യ അച്ഛന്റെ പിതൃത്വത്തിനെയാണ് അവൾ ചോദ്യം ചെയ്തത്. എന്തായാലും നന്നായി, അവളിന് അത് ആവശ്യം തന്നെയായിരുന്നു. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും വീണ്ടും ഇനി എന്റെ ഈ കഥ ഒന്ന് കേൾക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Okay, thank you.